ഇഡലി കണ്ടോ, നമ്മൾ രാവിലെ തന്നെ വെച്ചാണ് കിടിലം ഇഡലി. അതിനൊക്കെ നല്ല അടിപൊളി ചമ്മന്തി കറി കൂടി ഉണ്ട് കേട്ടോ. കിടിലം ചമ്മന്തി കറിയാണ്. പല പൂ പോലത്തെ നല്ല അടിപൊളി ഇഡലി അവിടെ ഉണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നല്ല അടിപൊളി ചമ്മന്തി കറിയും കൂടി ഉണ്ട്. നല്ല കുറുകിയ നല്ല അടിപൊളി നല്ല super ചമ്മന്തി കറി. ഓക്കെ, നമുക്കിതാ അപ്പം ഈ പ്ലേറ്റിലേക്ക് എല്ലാം വെക്കാം കേട്ടോ. പ്ലേറ്റിലേക്ക് നമ്മളത് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഇഡലിയാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് കണ്ടോ, ഇവിടെ ഉണ്ട് എല്ലാം ഇഡലി. അഞ്ച് അഞ്ചെണ്ണം മതി, അല്ലെങ്കിൽ ഒന്നുകൂടെ വയ്ക്കാം, ആറെണ്ണം. ഓക്കെ, ആറെണ്ണം ഉണ്ട് കേട്ടോ. അത് ചെറിയ ഇട ഇഡലിയാണ്. അപ്പോൾ ആറെണ്ണം കഴിച്ചാലും വേറെ ഒന്നും വലുതായിട്ട് ഒന്നും വയറ് നിറഞ്ഞു പോകത്തില്ല. ബാക്കി ഇത്രയും കൂടെ നമുക്ക് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ കിടിലം ചമ്മന്തി കറി കൂടി ഇതാ ഇതിലൊക്കെ ഒഴിക്കാം. നല്ല കിടിലം അടിപൊളി ഒരു ചമ്മന്തി കറിയാണ്, super ചമ്മന്തി കറിയാണ്. അതൊക്കെ നല്ല പഞ്ഞി പോലത്തെ നല്ല അടിപൊളി ഒരു ഇഡലിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ നമ്മൾ ചമ്മന്തിക്കറി ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിന് ഇത്രയും ചമ്മന്തിക്കറി ഇങ്ങനെ കറക്കി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇഡലി എല്ലാം അതിൻ്റെ സെൻട്രൽ ഇരിപ്പുണ്ട്. അതിനൊക്കെ തന്നെ ദാ ഇവിടെയും ഇഡലി ഇനി വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. ദാ ഇത്രയും ഇഡലി കൂടി ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ നല്ല അടിപൊളി ഒരു ചമ്മന്തിക്കറിയാണ്, നല്ല കിടിലം ചമ്മന്തിക്കറി. അപ്പോൾ അത് ഉണ്ടാക്കുന്ന ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലിൽ രാവിലെ തന്നെ നമ്മൾ ചെയ്തായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് ഇത് കൊണ്ടങ്ങ് പോകാം, ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. നല്ല കിടിലായിട്ടുണ്ട്. അപ്പോൾ ചമ്മന്തിക്കറി ഒഴുകി ഇതാ ഇനി താഴെ വരെ വന്നിട്ടുണ്ട്. സംഭവം നല്ല അടിപൊളിയാണ്. ഇന്നത്തെ നല്ല super ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ചമ്മന്തിക്കറി നമ്മളിതാ ഇത്രയാണ് ഒഴിച്ചു വെച്ചത്. പക്ഷെ അത് ഫുള്ള് നമ്മുടെ ആ പ്ലേറ്റ് മൊത്തം ഇതാ കവറാകാൻ പോകുന്നു. അപ്പോൾ ഇത് സംഭവം നമ്മൾ രാവിലെ തന്നെ ഉണ്ടാക്കിയതാണ്. നല്ല കിടിലം ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ ചാനലിൽ ഇതിൻ്റെ ഫുൾ വീഡിയോസ് കിടപ്പുണ്ട്. ഇതിൻ്റെ കറിവേപ്പില ഇപ്പം അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ സാധാരണ നമുക്കത് ഇഡലി എടുക്കാം കേട്ടോ. നല്ല പഞ്ഞി പോലത്തെ ഇഡലിയാണ് കേട്ടോ. നല്ല വളരെ അടിപൊളി super ഇതാ ഇഡലിയാണ്. ഓക്കെ, അപ്പം നമുക്കതാ എടുക്കാം. ആ നാവിൽ കൊതി വരുന്നുണ്ട്. ഇതാ ചമ്മന്തിക്കറിയിൽ മിക്സ് ചെയ്യാം കേട്ടോ. കണ്ടോ, നല്ല super ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കിയ നമ്മളെ കിടിലം വീഡിയോസ് നമ്മളെ ചാനലിൽ ഉണ്ടാക്കിയ ഇത് രാവിലെ തന്നെ ചെയ്തതാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. കഴിക്കാൻ പോകണേ. അടിപൊളി. ആ ഉള്ള ഇഡലിയും അതിനൊക്കെ നല്ല കിടിലം ചമ്മന്തിക്കറിയാണ് ഞാൻ കഴിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യുക. അതിനൊക്കെ തീർച്ചയായിട്ടും subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അതാ കിടിലം ഇതാ കിടിലം അടിപൊളി ചമ്മന്തിക്കറി ഉണ്ടോ. ചമ്മന്തിക്കറിയും അങ്ങനെ പഞ്ഞി പോലത്തെ ഒരു ഇഡലിയാണ് ഇതാ എൻ്റെ മുന്നിൽ ഇരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സംഭവങ്ങൾ. അപ്പോൾ നമുക്ക് ഈ കറിവേപ്പിലൊക്കെ മാറ്റിക്കളയാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതിൻ്റെ ഫുൾ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനലിലുണ്ട്. രാവിലെ തന്നെ നമ്മൾ ചെയ്തതാണ്. ഇന്ന് രാവിലെ വീഡിയോസ് നോക്കിയാൽ മതി, നമ്മൾ ലൈവായിട്ട് വന്ന് ചെയ്തതാണ് കേട്ടോ. ഓക്കെ, ഇതാ ചമ്മന്തിക്കറിയാണ് എടുക്കുന്നത് കേട്ടോ. ചമ്മന്തിക്കറി നല്ല അത്യാവശ്യം ഒത്തിരി എരിവൊക്കെ ഉള്ള നമ്മുടെ ട്രിവാൻഡ്രം സ്റ്റൈൽ ചമ്മന്തിക്കറിയും അതിനൊക്കെ തന്നെ ഇഡലിയാണ് ഇതാ ഇവിടുത്തെ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം കേട്ടോ. അടിപൊളി. ഇത് ഇഡലി ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. നല്ല പഞ്ഞി ഇഡലി കേട്ടോ, നല്ല പഞ്ഞി പോലത്തെ ഇഡലി കേട്ടോ. തൊട്ട് കഴിഞ്ഞാൽ കയറി പോകണ്ടോ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. യെസ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ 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 കുറവാണ് യെസ്. അപ്പോൾ അതാണ് ഞാൻ കൂടെ കൂടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക. ഓക്കെ കേട്ടോ, എടുത്തിട്ടുണ്ട്. അടിപൊളി കേട്ടോ, super ഐറ്റം. ഇതാ ഇവിടെയൊക്കെ കറിവേപ്പില ഉണ്ട് കേട്ടോ. കറിവേപ്പിലയൊക്കെ നമുക്ക് മാറ്റി വയ്ക്കാം. ഇതാ ഈ കറിവേപ്പിലയൊക്കെ ഇവിടെ മാറ്റി വയ്ക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് ഇത് മാത്രം എടുക്കാം കേട്ടോ. ഓക്കെ, ഇതാ എടുത്തിട്ടുണ്ട്. നല്ല കിടിലം നാട്ടിപ്പോലത്തെ സ്പോഞ്ച് പോലത്തെ ഒരു ഇഡലിയും അതിനൊക്കെ ചമ്മന്തി കറിയുമാണ് ഞാൻ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലുണ്ട് കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ അതാ എടുക്കുക എടുത്ത് മുക്കി എൻ്റെ കൈ ഇരിക്കുകയാണ്. ഓ കിട്ടുക രുചിയോ, അടിപൊളി. അപ്പോൾ നമുക്കതാ ഈ കറി എല്ലാം കൂടെ ഇങ്ങനെ വൈപ്പ് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. നന്നായിട്ട് വൈപ്പായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കതാ ഇല്ല ഇതിലിട്ടിങ്ങനെ സാധാരണ ഞാൻ ഇങ്ങനെ കുഴച്ചൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. നല്ല രസമാണ് സംഭവം. സാമ്പാറായാലും അതുപോലെ ഇഡലിയൊക്കെ ആയാലും എന്തായാലും ശരി തന്നെ നല്ല കിടിലം കിടിലമായിട്ടുണ്ട് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. കിടിലമാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇതാ ഇവിടെ ഇത്ര ഇഡലിയും കൂടെ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മൾ രാവിലത്തെ സ്പെഷ്യൽ കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ super ഒരു ഐറ്റം ആയിരുന്നു. നല്ല ടേസ്റ്റുണ്ട്. നല്ല അത്യാവശ്യത്തിന് എരിവൊക്കെ എരിവും അതൊക്കെ പുളിയൊക്കെ ഉള്ള നമ്മളെ ചമ്മന്തിക്കറിയും അതിനൊക്കെ തന്നെ ഇഡലിയും കണ്ടോ, അടിപൊളി. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. രാവിലെ നമ്മൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. നമ്മുടെ ചാനൽ എല്ലാത്തിന്റെ ഫുൾ വീഡിയോസ് ഉണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക. ഇതാ ഇത് നമുക്ക് ഇത് നമ്മളെ ഇതാണ് നമ്മളെ എന്താ പറയുക നമ്മളെ കറിവേപ്പിലയൊക്കെയാണ്. ഇതാ ഇങ്ങോട്ട് മാറ്റി വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിതാ ജസ്റ്റ് ഇതാ ഇതൊന്ന് എടുക്കാം. ഇതാ ഇങ്ങോട്ട് എല്ലാം എടുക്കാം. എടുത്തിട്ട് നമുക്കതാ കഴിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ എടുത്തു കണ്ടോ, നല്ല കിടിലം കിടിലമായിട്ടാണ്, അടിപൊളി.
ഓക്കെ, അപ്പോൾ നമ്മൾ ഏകദേശം ഇനിയിപ്പോൾ ഒരു നാലെണ്ണം മൂന്നെണ്ണേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു പകുതി കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ ഇങ്ങ് എടുക്കാം കേട്ടോ. നല്ല രുചിയാണ്, നാവ് ഇറങ്ങി പോകുന്ന രുചി. അപ്പോൾ ഇതിൻ്റെ ഫുൾ recipe നമ്മുടെ ചാനലുണ്ട് കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, നമ്മളെ കൂടെ support ചെയ്യുക കേട്ടോ. super അടിപൊളി ഇഡലിയും അതുപോലെ ചമ്മന്തിക്കറിയൊക്കെ നമ്മുടെ സ്പെഷ്യൽ കേട്ടോ. എടുത്തു കഴിക്കാം. അപ്പോൾ ഇനിയും ചമ്മന്തിക്കറി ഇവിടെ ഉണ്ട്, വേണമെങ്കിൽ എടുക്കാം. അത് നോക്കട്ടെ, ഇതൊന്ന് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഫിനിഷ് ചെയ്തിട്ട് നമുക്കിതാ ഇന്ന് ഒരുപാട് നല്ല കിടിലം കിടിലം ഐറ്റംസ് ചെയ്യാനുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇതായത് എടുത്തിട്ടുണ്ട്. നല്ല super ഒരു വെടിക്കെട്ട് സാധനമാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അടിപൊളി കേട്ടോ, കിടിലം ഐറ്റം കേട്ടോ. അടിപൊളി ഒരു ഇഡലിയും അതേപോലെ ചമ്മന്തിക്കറി, നമ്മളെ മസാല ചമ്മന്തിക്കറി എന്നാണ് പറയുന്നത്. മസാല ചമ്മന്തിക്കറി. ഇതാ ഇവിടെ ഉള്ളതൊക്കെ മുളവാണ് കേട്ടോ. നമ്മുടെ മുളക് മുളക് അരച്ചതാണ് കേട്ടോ. ഈ ചുവപ്പ് നിറത്തിൽ കാണുന്നതൊക്കെ മുളക് അരച്ചാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ് ഈ സാധാരണ ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. നമ്മൾ കാണുന്നതൊക്കെ മുളവാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കഴിക്കാം കേട്ടോ. വളരെ പൊളി കേട്ടോ, സൂപ്പറായിട്ടുണ്ടോ. ഇതാ ഈ കാണുന്ന ഈ ചുവപ്പെല്ലാം നമ്മൾ വറ്റൽ മുളക് അരച്ചാണ് കേട്ടോ. അടിപൊളി. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേക ഗുണമെന്ന് പറയുന്നത്. നല്ല കിടിലം ഐറ്റമാണ്. ഓക്കെ കണ്ടോ, നല്ല കിടിലം കിടിലം പഞ്ഞിക്കെട്ട് പോലെയുള്ള ഇഡലിയും അതിനൊക്കെ ചമ്മന്തിക്കറി. ഇതാ ഇവിടെ ഒരു ഇഡലിയുണ്ട്, കൊണ്ടുവരാം കണ്ടോ. ഓക്കെ, ഇതാ എടുത്തിട്ടുണ്ട്. നല്ല super ഐറ്റം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് പറ്റും കേട്ടോ. തീർച്ചയായിട്ടും രാവിലെ നല്ല എളുപ്പത്തിൽ നമുക്കൊരു പൂ പോലത്തെ ഇഡലി വെക്കാൻ പറ്റും. നമുക്ക് എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള കറി എല്ലാം കൂടെ ഇതാക്കി കൊണ്ടുവരണം നമുക്ക് കണ്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല കിടിലം അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഇഡലി എടുത്ത് നമുക്കിതാ നമ്മളെ ചമ്മന്തിക്കറി മൊത്തം കൊണ്ടുവന്നു. ഇനിയും കുറച്ചുകൂടെ കറി ഇവിടെ ഇരിപ്പുണ്ട്, പക്ഷേ അത് വേണ്ട കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഫിനിഷ് ചെയ്തിട്ട് അടുത്തത് കിട്ടില്ല കിട്ടില്ല അടിപൊളി വീഡിയോസൊക്കെ ഉണ്ട്, അപ്പോൾ അതിലേക്ക് പോകണം. അപ്പോൾ എല്ലാവരും support ചെയ്യണം. യെസ് കണ്ടോ, നല്ല അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല super ചമ്മന്തിക്കറിയും അതുപോലെ നല്ല പഞ്ഞിക്കെട്ട് പോലെയുള്ള ഇഡലിയാണ് ഞാനവിടെ ഫിനിഷ് ചെയ്തത് കണ്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതൊക്കെ ഇത് ഇത്രയും കൂടെ ഇനി ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അതും കൂടെ അങ്ങോട്ട് ഫിനിഷ് ചെയ്ത് കളയാം. കണ്ടോ, നല്ല അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. കഴിഞ്ഞു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇത് കൂടെ ഇങ്ങോട്ട് എടുക്കാം. ഓക്കെ കേട്ടോ, ഇങ്ങനെ ഒരു കിടിലം കിടിലം ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഇപ്പോൾ അകത്താക്കിയത്. അപ്പോൾ എല്ലാവരും support ചെയ്യുക. ഇതെല്ലാം നമ്മൾ തന്നെയാണ് വെച്ചത് കേട്ടോ, ഈ ഐറ്റംസ് എല്ലാം. ഫുൾ വീഡിയോസ് ചാനലിലുണ്ട് കേട്ടോ. ഓക്കെ, ഇതാ ഇത്രയും കൂടെ ഉള്ളൂ. അപ്പോൾ എനിക്ക് വായിച്ചെടുക്കാം കേട്ടോ. കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇതേ പ്ലേറ്റ് ഇതാ കാലിയായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതാ എല്ലാം കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായും ബെൽ ബട്ടൺ കൂടെ നിലവിൽ നിൽക്കുക. അതായത് വരുന്ന അടുത്തൊരു കിടിലം അടിപൊളി വീഡിയോ ആയി. Okay bye.